vizhinjam ഉദ്ഘാടന വേദിയിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പറയണ്ടേ? മനോരമ അവതാരിക കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ ചോദിച്ച ചോദ്യമാണിത്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേര് പറയാത്തതിൽ പരിതപിക്കുന്ന മനോരമ മുമ്പ് ഈ വിഷയത്തിൽ നൽകിയ ഒരു വാർത്ത ആദ്യം ഒന്ന് കാണാം.
vizhinjam കരാറിനെതിരെയുള്ള CAG റിപ്പോർട്ടിൽ കോൺഗ്രസിൽ ഭിന്നസ്വരം. റിപ്പോർട്ട് രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് vdsatheesan MLA KPCC പ്രസിഡന്റിന് കത്ത് നൽകി. ആരും കത്ത് നൽകിയില്ലെങ്കിലും ഇക്കാര്യം ചർച്ച ചെയ്യും എന്നായിരുന്നു MM ഹസന്റെ പ്രതികരണം.
CAG റിപ്പോർട്ടിനെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ കടുത്ത ഭാഷയിൽ വിമർശിക്കുമ്പോഴാണ് മറുവശത്ത് റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് I group നേതാവ് vdsatheesan രംഗത്ത് വന്നിരിക്കുന്നത്. കരാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് CAG നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരാർ സുതാര്യമാണെന്ന് താഴെ തട്ടിലെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തണം. ഇതിനായി രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്ത് റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാണ് KPCCക്ക് നൽകിയ കത്തിലെ ആവശ്യം. എന്നാൽ ആരും കത്ത് നൽകിയില്ലെങ്കിലും വിഷയം ചർച്ച ചെയ്യുമെന്നായിരുന്നു KPCC പ്രസിഡന്റിന്റെ പ്രതികരണം.
അത് പ്രത്യേകിച്ച് ആരും കത്ത് തരേണ്ട ആവശ്യമില്ല.
VD സതീശന്റെ ആവശ്യത്തെ പൂർണ്ണമായും തള്ളാൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും തയ്യാറായില്ല. CAG പറഞ്ഞതിനെക്കുറിച്ച് ഉമ്മൻചാണ്ടി തന്നെ വിശദീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു ചെന്നിത്തലയുടെ മറുപടി.
CAG പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ബഹുമാനായ മുൻ മുഖ്യമന്ത്രി തന്നെ അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിനകത്ത് ഏത് അന്വേഷണം നടത്തുന്നതിനും ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. അന്വേഷണം നടക്കട്ടെ.
CAG റിപ്പോർട്ടിലെ പരാമർശത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
സംഗതി മനസ്സിലായോ? ഇപ്പോൾ മനോരമയും കോൺഗ്രസുകാരും പുണ്യാളനാക്കാൻ ശ്രമിക്കുന്ന ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ സമയത്ത് അദാനിയുമായി ഉണ്ടാക്കിയ vizhinjam കരാറിൽ അദാനിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാന താല്പര്യം ബലി കഴിച്ചു എന്നാണ് അന്ന് ഈ കരാറിനെ കുറിച്ച് അന്വേഷിച്ച CAG ആരോപിച്ചത്. 67% മുതൽ മുടക്കുന്ന സംസ്ഥാന സർക്കാരിന് നക്കാപ്പിച്ച ലാഭമെങ്കിലും ലഭിക്കണമെങ്കിൽ 40 വർഷം കാത്തിരിക്കണം. പിന്നീട് ആ കരാറ് 20 വർഷം കൂടി അഡീഷണലായി കൂട്ടിക്കൊടുക്കാമെന്നും സംസ്ഥാന സർക്കാരിന്റെ ഈ കരാറിൽ വ്യവസ്ഥയുണ്ട്. വെറും 33% മുതൽ മുടക്കുന്ന അദാനി മൊത്തം ലാഭം അടിച്ചുകൊണ്ട് പോകും. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങളും നിങ്ങളുടെ സുഹൃത്തും ചേർന്ന് 1 കോടി രൂപ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് തുടങ്ങുന്നു എന്ന് കരുതുക. നിങ്ങളുടെ സുഹൃത്ത് മുടക്കുന്നത് വെറും 33 ലക്ഷം രൂപയാണെങ്കിൽ ബാക്കി വരുന്ന 67 ലക്ഷം രൂപയും നിങ്ങളാണ് മുടക്കുന്നത്. അതേ സമയത്ത് സുഹൃത്ത് നിങ്ങളോട് പറയുകയാണ്, ഈ കരാറിനകത്ത് ഒരു പ്രധാന വ്യവസ്ഥ എഴുതി ചേർക്കണം, അടുത്ത 40 വർഷത്തേക്ക് ഇതിന്റെ ലാഭം മൊത്തം എനിക്ക് ലഭിക്കുന്ന രീതിയിൽ. അപ്പോൾ നിങ്ങൾ തലകുനിക്ക് സമ്മതിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ അക്ഷരം തെറ്റാതെ വിളിക്കാം ഉമ്മൻചാണ്ടി എന്ന്. ഈ ആക്ഷേപം ഇടതുപക്ഷത്തിന് മാത്രമുള്ള ആക്ഷേപമല്ല കേട്ടോ. ഇപ്പോൾ പുണ്യാളുടെ കല്ലെന്നും പറഞ്ഞ് മോങ്ങുന്ന vdsatheesan അന്ന് പറഞ്ഞതും ഇത് തന്നെയാണ്, സർക്കാർ അഴിമതിയുടെ നിഴലിലാണെന്ന്. ഏത് സർക്കാർ? ഉമ്മൻചാണ്ടി സർക്കാർ.
ഞാൻ എത്ര ലളിതമായ വാക്കുകളിലൂടെയാണ് പറഞ്ഞത്, അഴിമതിയുടെ നിഴലിലാണ് ഈ സർക്കാർ എന്നാണ് ഞാൻ ആശയിച്ചത്. പക്ഷേ AK Antony എന്താ പറഞ്ഞത്? കേരളം മുഴുവൻ അഴിമതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞതിനേക്കാൾ വിശാലമായ മാനത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. AK ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. AK ആന്റണിയോട് പറയാൻ പറ്റില്ലല്ലോ, എന്നോട് പറയാമല്ലോ.
എന്നെ പറ്റി പറയാലോ, എ കെ ആന്റണിയെ കുറിച്ച് ഇതുപോലെ പറയാൻ പറ്റുമോ? എ കെ ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എ കെ ആന്റണിയോട് നേരിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ടാണ് എന്നെ കുറിച്ച് പറയുന്നത്. ഞാൻ ഈ സർക്കാർ അഴിമതിയുടെ നിഴലിലാണ് നിൽക്കുന്നത്, ഇതിൽ നിന്ന് പുറത്തു വരണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. കെ സി ജോസഫ് പറഞ്ഞു UDFന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണ്, ഇതുപോലെ അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം. ഭൂമിയിലല്ലെന്ന് എനിക്ക് ഉറപ്പായിട്ട് മനസ്സിലായി. കാരണം ഭൂമിയിലാണെങ്കിൽ UDFന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണെന്ന് പറയില്ല. ഏറ്റവും UDF അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള, ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു പൊസിഷനിലാണ് UDF നിൽക്കുന്നത്. കുറച്ച് മുൻഗണനകളൊന്ന് മാറ്റി നിശ്ചയിക്കണം. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് മെഗാ പ്രോജക്റ്റുകളിൽ നിന്നും പുറകെ പോകാതെ ശ്രീ കരുണാകരനെയും ശ്രീ എ കെ ആന്റണിയുടെയും സർക്കാരുകളെ അട്ടിമറിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ ആളുകളല്ലേ? അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച ആളുകളല്ലേ? അവർക്ക് പറയാൻ പറ്റും, അവർക്ക് വേറെ ആരും ഒന്നും സംസാരിക്കരുത് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എന്താ? കേരളം മുഴുവൻ പൊതുസമ്മേളനങ്ങൾ നടത്തി ആ പൊതുസമ്മേളനങ്ങളിൽ പരസ്യമായി കേരള ഭരണത്തിനെതിരായി ആഞ്ഞടിച്ച് കരുണാകരനെ താഴെയിറക്കണം, അത് പരസ്യമായി. എ കെ ആന്റണിയെ താഴെയിറക്കാൻ രഹസ്യമായി കാർമ്മികത്വം വഹിച്ച ആളുകളല്ലേ? അവർക്കിപ്പോ ഏതെങ്കിലും ഒരു ശബ്ദം, ഒരു ഒച്ചയനക്കം കേൾക്കുമ്പോൾ അയ്യോ ഞങ്ങളെ മാറ്റാൻ വേണ്ടി വരികയാണ്, ഞങ്ങളെ മാറ്റാൻ വേണ്ടി വരികയാണ് എന്ന പേടിയാണ്. അത് പണ്ട് ചെയ്തതിന്റെ കുറ്റബോധം കൊണ്ട് തോന്നുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ശ്രീ ഉമ്മൻചാണ്ടി മാറണം എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് എന്തുകൊണ്ടാണ് ശ്രീ എ കെ ആന്റണിയെ പോലുള്ള മുതിർന്ന ഒരു നേതാവ് കേരളത്തിൽ വന്ന് കേരളം മുഴുവൻ അഴിമതി നിറഞ്ഞിരിക്കുകയാണെന്ന് പറയാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ആദ്യം വിലയിരുത്തണം. ഇവരെല്ലാവരും കൂടി ഇത് തൊലച്ചിട്ട് പോയാലേ ഈ പാർട്ടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് അഴിമതിയുടെ നിഴലിലാണ് ഈ സർക്കാർ നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ പല ഗവൺമെന്റുകളെയും അട്ടിമറിക്കാൻ, പല കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെയും അട്ടിമറിക്കാൻ കാർമ്മികത്വം വഹിച്ച ആളുകളാണ് ഇവരെല്ലാം. അപ്പൊ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ, വേറെ ഏതെങ്കിലും ഒച്ച എനക്ക് കേൾക്കുമ്പോൾ ഇത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരോ വരികയാണെന്നുള്ള തോന്നലാണ്. ഒരു മാനസികമായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. നിരന്തരമായി ഉണ്ടാകുന്ന ആരോപണങ്ങൾ കൊണ്ട് ഗവൺമെന്റിന്റെ പ്രതിച്ഛായയ്ക്കും മങ്ങലേക്കുന്നു, അത് അതിന്റെ ഗ്രാഫ് താഴോട്ട് വരുന്നു. അവരുടെ ഈ പ്രായത്തിൽ അവരൊന്നും ചെയ്തത്രയൊന്നും കുഴപ്പം നമ്മളാരും ചെയ്തിട്ടില്ല, ചെയ്യൂല.
എന്നാൽ പരിമിതികൾക്കുള്ളിൽ നിന്നും പരമാവധി സംസ്ഥാന താൽപര്യം സംരക്ഷിക്കുന്ന തരത്തിൽ ആ കരാർ പുതുക്കി നിശ്ചയിച്ചാണ് ഇപ്പോൾ ഇടത് സർക്കാർ ആ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പദ്ധതി യാഥാർത്ഥ്യമായപ്പോൾ ഇതേ വേട്ടാവളിയന്മാർ മൊത്തം ഇറങ്ങി അന്ന് പ്രതിസ്ഥാനത്ത് നിർത്തിയ അതേ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി കുരയ്ക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ കോൺഗ്രസിന്റെ വിൻസെന്റിനെയും അവതാരികയെയും സംഘിയെയും വസ്തുതകൾ എണ്ണി എണ്ണി പറഞ്ഞു പൊളിച്ചടുക്കുന്നുണ്ട് സഖാവ് അനിൽകുമാർ.
കേരളം കാത്തിരുന്ന ഏറ്റവും അഭിമാന മുഹൂർത്തമാണ് ഇന്ന് നടന്ന തുറമുഖ ഉദ്ഘാടന ചടങ്ങ്. ദൗർഭാഗ്യവശാൽ ഈ തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും പ്രസംഗങ്ങൾ യഥാർത്ഥത്തിൽ ജനങ്ങൾ ആഗ്രഹിച്ച നിലയിലുള്ള വികസനാധിഷ്ഠിതമായിട്ടുള്ള പ്രസംഗമായിരുന്നില്ല എന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, ഫ്രാൻസിസ് പാപ്പയെ അനുസ്മരിച്ചത് വളരെ നല്ല കാര്യം, നമ്മൾ സ്വാഗതം ചെയ്യുന്നു, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
നാം അത് നേടി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. ആർക്ക്? കോൺഗ്രസിന്റെ MLAക്ക്. എന്താ കോൺഗ്രസിന്റെ MLAക്ക് ഇഷ്ടപ്പെടാത്തത്? അദ്ദേഹം അവിടെ പോയിരുന്ന് കുത്തിത്തിരിപ്പ് സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാണ്.
അദ്ദേഹം സമരത്തെ എതിർത്ത ആളാണ്, ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ആളാണ്, വിഴിഞ്ഞത്ത് തുറമുഖം വന്നതിനെ എതിർക്കുന്ന ആളാണ്. അദ്ദേഹത്തോടൊപ്പം കെ സുധാകരൻ വന്ന് വിമോചന സമരം പ്രഖ്യാപിക്കുമ്പോൾ കൂടെ ഇരുന്ന് കൈയടിച്ച നേതാവാണ് ഈ ഇരുന്ന് വർത്തമാനം പറയുന്നത്. ഏത് കാര്യത്തിന്? VD Satheesan പ്രസംഗിക്കുമ്പോൾ കൂടെ ഉണ്ടല്ലോ, എന്താ പറഞ്ഞത്? പിണറായി വിജയന്റെ അഹങ്കാരം, പിണറായി വിജയന്റെ ധിക്കാരം, പിണറായി വിജയന്റെ ധാർഷ്ട്യം. ഇന്ന് VD Satheesan വന്ന് അവിടെ ഇരിക്കാത്തതിന് കാരണം അതാണ്. പിണറായി വിജയന്റെ അഹങ്കാരം, ധിക്കാരം, ധാർഷ്ട്യം. ഇതാ കണ്ടോ തുറമുഖം. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തോ അവിടെ കുറവാ പറഞ്ഞത്. അദ്ദേഹം പ്രധാനമന്ത്രിക്ക് ഒരു മറുപടി കൊടുത്ത് നിങ്ങൾ കേട്ടില്ലേ? ഒരു സംസ്ഥാന സർക്കാരിന്റെ മുൻകൈയിൽ ഒരു തുറമുഖം ഉണ്ടാകുന്ന ആദ്യം ഏത് സംസ്ഥാനത്തിനാണ് ബദൽ പറയാനുള്ളത്? കേന്ദ്ര സർക്കാരിന് ഒരു വെള്ളി രൂപ മുടക്കില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം. നിങ്ങൾ നോക്ക്, കണക്ക് നോക്ക്. കേന്ദ്ര സർക്കാരിന് ഒരു വെള്ളി രൂപയുടെ മുടക്കില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം, അഭിമാന പുരസരം ഇതാ vizhinjam. ഒരു സംസ്ഥാന സർക്കാർ അഭിമാന പുരസരം എല്ലാ തടസ്സങ്ങളെയും തട്ടിമാറ്റി നടപ്പാക്കിയിരിക്കുന്നു. അതിനെ മുടക്കാൻ വന്നവരാരൊക്കെ? ഇപ്പൊ പറയുന്നു ഉമ്മൻചാണ്ടിയുടെ കല്ലെന്ന്. ഉമ്മൻചാണ്ടിയുടെ കല്ലിനെ പൂജിക്കുന്നവർ വിമോചന സമരം പ്രഖ്യാപിക്കുമോ? പിണറായി വിജയനെ പച്ചയ്ക്ക് കത്തിക്കുമെന്നൊരാൾ പറഞ്ഞപ്പോൾ ആ ആളോടൊപ്പം തുള്ളിക്കളിച്ച ആളായി MLA. ആരാ തുള്ളി പറഞ്ഞത്? ഇപ്പോ നരേന്ദ്രമോദി അവിടെ വന്ന് ഫ്രാൻസിസ് പാപ്പയെ ഓർത്തപ്പോൾ വേദനിച്ചല്ലോ. ആ നരേന്ദ്രമോദി പറയുന്ന അതേ രാഷ്ട്രീയ കളിയുടെ ഭാഗമായി അവിടെ വന്ന് അവിടുത്തെ ലത്തീൻ സഭയുമായി ബന്ധപ്പെട്ട് കുറെ ആളുകളെ കയ്യിലെടുത്തിട്ട് അവർ വന്ന് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തകർത്തിട്ട് അതിന്റെ ഭാഗമായിട്ടൊരു വെടിവെപ്പ് നടന്നിട്ട് പിണറായി വിജയന്റെ ചോര കുടിച്ചിട്ട് ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി വിമോചന സമരത്തിന് നേതൃത്വം കൊടുക്കാൻ അവിടെ വായിൽ വെള്ളമൂറി നടന്ന ഒരാളാ വന്നിരുന്നിട്ട് വലിയ വർത്താനം പറയണത് വിൻസെന്റ് MLA. അവിടെ MLAയോട് പറയുന്നത് അവിടെ നിങ്ങൾ തലകുനിച്ചിരിക്കണം, ഇത് കേരളത്തിലെ LDF സർക്കാരിന്റെ കരുത്താണ്, ബാക്കിയൂടെ കാണാൻ പോവാണ്.
ഇങ്ങനെ യോഗ്യതയില്ലാത്തവരാണോ ചർച്ചയിലേക്ക്? ഞാൻ അതിനെക്കുറിച്ചൊന്നും മറുപടി പറയുന്നില്ല. എന്റെ യോഗ്യതയും അദ്ദേഹത്തിന്റെ യോഗ്യതയും ഇത് കേൾക്കുന്ന ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളിലെ ഗസ്റ്റുകളെ ആരെല്ലാം പങ്കെടുക്കണം.
അല്ല, ഞാൻ കേസിൽ പ്രതിയൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ കേസിലൊന്നും പ്രതിയല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ യോഗ്യതയില്ല. ചില കേസുകളിൽ പ്രതിയല്ലാത്തതുകൊണ്ട് എനിക്ക് യോഗ്യതയൊന്നുമില്ല, അത് മനസ്സിലാക്കിയോ?
ശരി ശരി, ശ്രീ വിൻസെന്റ് പറയൂ, ശ്രീ വിൻസെന്റ് പറയൂ.
യോഗ്യതയൊന്നും പറയണ്ട.
അല്ലല്ല ശ്രീ അനിൽകുമാർ, ഈ വിഷയമല്ലാത്ത മറ്റൊന്നും ഈ ചർച്ചയിൽ ചർച്ച ചെയ്യാൻ കഴിയില്ല.
എനിക്ക് ചില കേസിൽ പ്രതിയല്ലാത്തതുകൊണ്ട് ഞാൻ യോഗ്യത കുറവുള്ള ആളാണ്, അത് ഞാൻ അഭിമാനിക്കുകയാണ്.
ശ്രീ വിൻസെന്റ്, താങ്കളുടെ സമയം.
ആ യോഗ്യത എനിക്കില്ല.
ശ്രീ അനിൽകുമാർ ദയവായി സഹകരിക്കണം. ശ്രീ വിൻസെന്റ് പറയൂ.
അതെ, അപ്പൊ യോഗ്യത പറഞ്ഞാൽ ഞാൻ യോഗ്യത പറയും, അത് വേണ്ട. അതെ അതെ, യോഗ്യത പറയരുത്. യോഗ്യത പറഞ്ഞാൽ ഞാൻ യോഗ്യത പറയും.
2 കിലോമീറ്റർ റോഡ് കണക്ടിവിറ്റി 2 വർഷം കൊണ്ട് പൂർത്തീകരിക്കണം എന്നാണ് കരാറിൽ പറഞ്ഞിരിക്കുന്നത്. അത് പിന്നെ ഈ 9 വർഷമായിട്ടും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കാരണമാണ് 6 ലക്ഷം കണ്ടെയ്നറുകൾ വന്നിട്ടും ഒരു കണ്ടെയ്നർ പോലും ആ തുറമുഖത്തിന്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വന്നിട്ടില്ല.
ഇവിടെ ബഹുമാനപ്പെട്ട വിൻസെന്റ് MLA പറഞ്ഞത് കണ്ടെയ്നറുകൾ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോകുന്നത് കാണാൻ അദ്ദേഹം കൊതിയോടെ കാത്തിരിക്കുന്നതാണ്. 200 ദിവസം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ സമരം നടത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? ഒരു ലോഡ് കല്ല് അകത്തേക്ക് വിടുകയില്ല, ഒറ്റ ലോഡ് കല്ല് അകത്തേക്ക് വിടുകയില്ല എന്ന് പറഞ്ഞ് വഴി തടഞ്ഞ് അങ്ങോട്ടേക്ക് ലോറി പോകാൻ സമ്മതിക്കാതെ സമരം നടത്തിയ സമരനായകന്മാർ വന്നിട്ട് പറയുകയാണ്, ഇതാ ഇതുകൂടെ നടന്നിട്ടില്ല, കേരള സർക്കാർ ഏകാഗ്രതയോടെ പദ്ധതി പൂർത്തീകരിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി കപ്പൽച്ചാലിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഒരു തുറമുഖമായി vizhinjam വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട BJP പ്രതിനിധി പറഞ്ഞു,
നമ്മൾ vizhinjam port മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഇന്ത്യയിൽ vizhinjam port മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് വിചാരിക്കരുത്. ഈ 2014-ലും 2025-നും ഇടയിൽ ഇന്ത്യയിൽ പുതിയ 14 പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, 1.7 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിൽ. ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ സാഗർമാല പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ്.
1 ലക്ഷത്തിലേറെ കോടി രൂപ നമ്മൾ ഇന്ത്യ മുഴുവൻ മുടക്കി കഴിഞ്ഞു, നിങ്ങൾ മുടക്കിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഒരു പൈസയും തന്നില്ല. മറ്റൊരു തുറമുഖത്തിനും ഇല്ലാത്ത ഗുണം വിഴിഞ്ഞത്തിനുണ്ട്. അവിടെ ആഴം കൂട്ടണ്ട. രണ്ടാമത്തെ കാര്യം, കപ്പൽച്ചാലിൽ നിന്ന് വളരെ അടുത്താണ്, 10-36 കിലോമീറ്ററിനകത്താണ്. അതുകൊണ്ടാണ് വിഴിഞ്ഞത്തിന്റെ നേട്ടം. അതിനൊരു ശകലം കാശ് മലയാളിക്ക് തരണമെന്ന് പറഞ്ഞപ്പോൾ തരാത്ത അറുത്ത കൈക്ക് ഉപ്പിടാത്തൊരു വീരൻ, അതാണ് പ്രധാനമന്ത്രി മോദി.
കേരളത്തിന് തന്നെ പറയാൻ സമ്മതിച്ചില്ല, അപ്പോഴേക്ക് ഇടപെട്ടു.
ഞാൻ പറഞ്ഞിട്ട് വാക്ക് പറഞ്ഞു. അറുത്ത കൈക്ക് ഉപ്പിടാത്തൊരു പ്രധാനമന്ത്രി, പിന്നെ എന്തിനാ വിളിച്ചത്?
അവസരം തന്നാൽ പറയാം.
അതാണ് ചോദ്യം. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു തുറമുഖം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ മര്യാദയ്ക്ക് വിളിച്ചതാണ്. കൊച്ചി ജലമെട്രോ എന്തിനാ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത്? നമ്മുടെ രാജ്യത്തൊരു നൂതന സംരംഭമാണ്. നൂതന സംരംഭങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വിളിക്കും. ലോകമേ കാണൂ, ഇതാണ് കേരളം. ഇന്ത്യ കാണുക, ഇതാണ് കേരളം. ഞങ്ങൾ വിളിക്കും. അവിടെ വന്നിരിക്കുമ്പോൾ വയനാടിന് ശകലം പൈസ എന്ന് വേണം പ്രഖ്യാപിക്കാം. അല്ലെങ്കിൽ ഇതാ വിഴിഞ്ഞത്തിൻ്റെത് ഗ്രാൻഡ് ആക്കിയിരിക്കുന്നു, ഞങ്ങൾ 71 പദ്ധതികൾ ഗ്രാൻഡാണ്, അതിൽ 70 ഗ്രാൻഡാണ്, ഇതാ 71-ാമത്തെ ഗ്രാൻഡ് ആക്കിയിരിക്കുന്നു മോദിക്ക് പറയാം. അതിൻ്റെ ഇടയ്ക്ക് മോദി കുയുക്തിയുമായിട്ട് രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങി. ഈ രാഷ്ട്രീയ കളി മലയാളി സമ്മതിക്കില്ലെന്ന് മനസ്സിലാക്കണം. BJPക്കാർ സമ്മതിക്കണം. BJPക്കാരോട് പറയുകയാണ്, ബാബു ബജരംഗിമാരൊന്നും കേരളത്തിൽ വാഴാൻ പോകുന്നില്ല. എന്തെല്ലാം വേലത്തരങ്ങളാണ് കാണിച്ചത്, എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് കാണിച്ചത്. ഒരു പ്രധാനമന്ത്രി വരുന്ന വേദിയിൽ പ്രധാനമന്ത്രിയോട് ബഹുമാനം ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ അനുവാദമില്ലാതെ, പ്രധാനമന്ത്രി വരാതെ അവിടെ ഏതെങ്കിലും തരത്തിൽ കയറിയിരിക്കുമോ ആരെങ്കിലും? SPG സമ്മതിക്കുമോ? SPG സമ്മതിക്കുമോ? ഒരാൾ കയറിയിരിക്കാൻ, മറ്റൊരാൾ കയറിയിരിക്കാൻ സമ്മതിക്കുമോ? അനാദരവാണ് കാട്ടിയത് മലയാളികളോട്.
വിമർശനത്തിന്റെ കണ്ണുകളോടെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ കണ്ടത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു രാഷ്ട്രീയ അല്പത്തരമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കാണിച്ചതെന്ന്. BJP സംസ്ഥാന അധ്യക്ഷൻ ആ വേദിയിലെത്തിയതിൽ സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ലേ?
അല്ല, BJP സംസ്ഥാന അധ്യക്ഷനെ വിളിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറയുമ്പോൾ
അങ്ങനൊരു സംശയം പ്രധാനമന്ത്രിയുടെ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട് അറിയുന്നവർക്കുണ്ടാകാൻ സാധ്യതയില്ല.
ശ്രീ അനിൽകുമാർ തുടരും.
കാരണം ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി ആരാണ്, എങ്ങനെയാണ് എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരം PMO ഓഫീസിനാണ്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പാണ് അവർക്ക് അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
അത് ശരി, സമ്മതി.
സ്വാഭാവികമായും അവർ ക്ലിയർ ചെയ്യുമ്പോഴാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇത് എന്താണ് ഇപ്പം നടക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ അനിൽകുമാർ, ശ്രീ വിൻസെന്റ് ചോദിക്കുന്നത് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് കൊടുത്ത ലിസ്റ്റിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പേരില്ലായിരുന്നോ എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ മനസ്സിലാക്കാൻ അറിയാൻ വയ്യാത്തൊരു പണിക്ക് ഇറങ്ങിത്തിരിക്കരുത്. അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ അങ്ങോട്ട് ചോദ്യം ചോദിക്കുമോ? കേരള സർക്കാർ കൊടുക്കുന്ന ലിസ്റ്റിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരെഴുതി കൊടുക്കും എന്ന് ചിന്തിക്കുന്ന ബോധമേ ഈ MLA-ക്കുള്ളോ? ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ? ഇതിനൊക്കെയാണോ ചാനൽ ചർച്ച വന്നിരിക്കുന്നത്? ഒന്നുകിൽ രാഷ്ട്രീയം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ അത്ര അതിന് മറുപടി പറയുന്നുള്ളൂ.
പിണറായി വിജയൻ സർക്കാർ മാത്രമല്ലല്ലോ ഈ തുറമുഖത്തിന്റെ തുടക്കം.
എനിക്ക് അല്ല ചർച്ച
അവിടെ അതുകൊണ്ട് തന്നെ വേദിയിൽ ഉമ്മൻചാണ്ടിയുടെ പേര് ഒന്ന് പറയണ്ടായിരുന്നു എന്ന ചോദ്യം ന്യായമല്ലേ? ശ്രീ വിൻസെന്റ്, ഞാൻ സമയം തരാം.
അല്ല നിഷ എന്നോടല്ലേ
ശ്രീ അനിൽകുമാർ
നിഷ?
അതെ, ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ കരുണാകരൻ്റെ പേരിപ്പോൾ പറയണ്ടേ? MV രാഘവന്റെ പേര് പറയണ്ടേ?
പറയണം,
EK നായനാരുടെ പേര് പറയണ്ടേ?
തീർച്ചയായിട്ടും പറയണം, പറയണം,
M വിജയകുമാറിന്റെ പേര് പറയണ്ടേ? VS അച്യുതാനന്ദന്റെ പേര് പറയണ്ടേ? അപ്പൊ ചരിത്രത്തിൽ ഇതെല്ലാം ഉണ്ടേ.
തീർച്ചയായിട്ടും എല്ലാവരുടെയും പേര് പറയണമല്ലോ. അതൊന്നും പറഞ്ഞില്ല.
അവിടെ ആ പോർട്ടിന്റെ കെട്ടിട ഉദ്ഘാടനം ചെയ്ത ആദ്യത്തെ ആൾ VS അച്യുതാനന്ദനല്ലേ? VS Achuthanandan അടക്കം ആ പോർട്ടിന് വേണ്ടി അധ്വാനിച്ചവർ മാത്രമല്ല, അതിനുവേണ്ടി സമരം ചെയ്തവർ, ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ ചരിത്രത്തിലുള്ള കാര്യമാണ്. ഇന്നിവിടെ നടന്നത് ആദ്യഘട്ട ഉദ്ഘാടനം മാത്രമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കരാർ പൊളിച്ചെഴുതി. ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയുമ്പോൾ C&AG റിപ്പോർട്ടിനെ കുറിച്ച് പറയട്ടെ. C&AG റിപ്പോർട്ടിനകത്ത് എന്താ പറയുന്നത്? തൊട്ടപ്പുറത്ത് കുളച്ചൽ തുറമുഖം ഉണ്ടാക്കാൻ വേണ്ടി എത്ര രൂപ ചെലവാകുന്നു? ആ ചെലവിനേക്കാൾ ഇവിടെ 1.5 മടങ്ങ് ഇരട്ടിയാണ് ചെലവ്. C&AG റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്. രണ്ടാമത്, ടെൻഡർ വിളിക്കുമ്പോൾ ഉള്ള വ്യവസ്ഥകളെക്കാൾ ഉദാരമായി അദാനി വന്നപ്പോൾ പുതിയ വ്യവസ്ഥകൾ അംഗീകരിച്ചു കൊടുക്കുന്നു. C&AG എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ വായിക്കണോ ആ ചടങ്ങിനകത്ത് ഉമ്മൻചാണ്ടി അനുസ്മരിക്കാൻ? ഉമ്മൻചാണ്ടി അനുസ്മരിക്കുമ്പോൾ കടൽക്കൊള്ളയെന്ന് ഞങ്ങൾ പറയുന്നിടത്ത് നിൽക്കുകയാണ്. ആ കടൽക്കൊള്ളയുള്ള കരാറിനെ പൊളിച്ചെഴുതിയ നയതന്ത്ര ചാതുരിയുടെയും സ്റ്റേറ്റ്മാൻഷിപ്പിന്റെയും പ്രതീകമാണ് പിണറായി വിജയൻ.
പക്ഷെ അതേ കടൽ കൊള്ളയുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ കൂടി ജനം വായിക്കണ്ടേ ശ്രീ അനിൽകുമാർ?
അതല്ലേ ഞാൻ പറഞ്ഞത്. ആ കടൽക്കൊള്ളയുള്ള വകുപ്പ് ഞങ്ങൾ പൊളിച്ചെഴുതിയിട്ട് എന്നാണോ പദ്ധതി പൂർത്തിയാക്കേണ്ടത്, ആ പദ്ധതി പൂർത്തിയാക്കുന്നത് അഡ്വാൻസ് ചെയ്ത് 2028 പദ്ധതി തീരും. പൂർണ്ണ ശേഷിയിലേക്ക് അതിനെ കൊണ്ടുവരാൻ 2034 പൂർണ്ണ ശേഷിയുടെ ലാഭം കിട്ടും. ലാഭം കിട്ടുമ്പോൾ അതിന്റെ പെർസെന്റേജ് ഉയർന്നു വരും. ഈ നിലയിലേക്ക് ഉമ്മൻചാണ്ടിയുടെ കടൽ കൊള്ളയെ ഞങ്ങൾ പൊളിച്ചെഴുതി പുതിയ കരാറുണ്ടാക്കി. അങ്ങനെ രണ്ടും മൂന്നും ഘട്ടത്തിന്റെ വികാസത്തിന് വേണ്ടി പുതിയ കരാർ പിണറായി വിജയൻ പൊളിച്ചെഴുതി ഉമ്മൻചാണ്ടിയുടെ കടൽ കൊള്ളയെ അട്ടിമറിച്ചു.
ഏത് കപ്പാസിറ്റിയിലാണ് മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ തുറമുഖ അവലോകന യോഗത്തിൽ പങ്കെടുത്തത്?
മുൻകൂട്ടി നിശ്ചയിച്ച സംസ്ഥാന സർക്കാരിന് SPG കൊടുത്തിട്ടുള്ള പട്ടിക.
വിഴിഞ്ഞത്തെ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ മകളും ഭാര്യയും കൊച്ചുമകനും പങ്കെടുത്തു. ഞാൻ കേരളത്തിലെ മാധ്യമ സമൂഹത്തെ വെല്ലുവിളിക്കുന്നു. ഒരു അവലോകന യോഗം എന്ന് പറഞ്ഞാൽ അതിന് അജണ്ട കാണും. രണ്ട്, അവലോകന യോഗത്തിന് മിനിറ്റ്സ് ഉണ്ടാവും. മൂന്ന്, അവലോകന യോഗത്തിൽ വകുപ്പ് സെക്രട്ടറി ഉണ്ടാവും. അവലോകന യോഗത്തിൽ കലക്ടർ ഉണ്ടാകാം. അവലോകന യോഗത്തിൽ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി വരാം. ആര് പങ്കെടുത്തു? ഏത് ഉദ്യോഗസ്ഥൻ പങ്കെടുത്തു? എന്ത് അവലോകനം നടത്തി? ഒരു രേഖ കേരളത്തിന് മുന്നിൽ ഹാജരാക്കാൻ വെല്ലുവിളിക്കുന്നു മാധ്യമങ്ങളെ, പ്രതിപക്ഷത്തെ, ഈ വാദം ഉന്നയിക്കുന്ന ആളുകളെ.
ശ്രീ അനിൽകുമാർ, പുറത്തു വന്ന ചിത്രങ്ങളിൽ കാണുന്നത് ഈ vizhinjam MD Divya S Iyer മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിക്കുന്നു.
ഒരു അവലോകന യോഗം നടന്നിട്ടില്ല. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയുന്നത് കേൾക്ക്,
ആ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ മകളും കൊച്ചുമകനും ഒക്കെ ഇരിക്കുന്ന പടമാണ് പുറത്തു വന്നത്.
ഞാൻ പറയട്ടെ.
ദിവ്യ എസ് അയ്യർ മറ്റെന്തെങ്കിലും സ്വകാര്യ സംഭാഷണം നടത്തുകയായിരുന്നോ എന്നറിയില്ല. അത് കണ്ടാൽ അവരുടെ ഔദ്യോഗിക കപ്പാസിറ്റിയിൽ എന്തോ വിശദീകരിക്കുന്ന പോലെയാണ് തോന്നിയത്.
നിങ്ങൾ തോന്നുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു പത്രക്കുറിപ്പുണ്ടായിരുന്നു, അന്ന് 6:34 പുറത്തു വന്നു. അതിലെന്താ പറഞ്ഞത്? വിഴിഞ്ഞത്ത് നടക്കുന്ന കണ്ടെയ്നർ നീക്കങ്ങൾ സംബന്ധിച്ചും അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങൾ സംബന്ധിച്ചും അവരൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോ അവിടെ അവതരിപ്പിച്ചു. ദിവ്യ അയ്യർ പറഞ്ഞത് അവിടെ അത് സന്ദർശിക്കാൻ വരുന്ന ആർക്കും അതിൻ്റെ പ്രവർത്തനം എന്താണ് എന്ന് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ പ്രത്യേകത എന്താ? ആദ്യത്തെ ക്രെയിൻ വന്ന വീഡിയോ അതിൻ്റെ അകത്തുണ്ട്, ആദ്യത്തെ കപ്പൽ വന്ന വീഡിയോ അതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം അവിടെ ഏത് തന്ത്രപ്രധാനമാണ്? ഇത് എങ്ങനെയാണ് തുടക്കമിട്ടത്? എന്തായിരുന്നു എൻ്റെ സംബന്ധം? അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തതിന്റെ വികാസഗതികളെ സംബന്ധിച്ച് ഒരു ചരിത്രപരമായ ഒരു വീഡിയോ അവതരിപ്പിക്കുന്ന ഏത് സുരക്ഷാ മാനദണ്ഡത്തിന്റെ ലംഘനമാണ്? അത് അവർ വിസിലെന്ന് പറയുന്ന ഒരു സ്ഥാപനം അവർ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ആണ്.
അത് മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തോട് ഔദ്യോഗികമായി അവർ കാര്യങ്ങൾ വിശദീകരിക്കുന്നതല്ലേ? അവിടെ കുടുംബാംഗങ്ങളെയും കൂട്ടിപ്പോകുന്നത് ശരിയാണോ എന്നാണ് ചോദ്യം.
അയ്യോ, മുഖ്യമന്ത്രിയോട് ഒരു കാര്യവും ഔദ്യോഗികമായി അവർ വിശദീകരിച്ചിട്ടില്ല. മുഖ്യമന്ത്രി അവിടെ എല്ലാം നടന്നു കണ്ടു. കാരണം മുഖ്യമന്ത്രി നേരത്തെ അവിടെ പോയിട്ടുണ്ട്, ഇപ്പൊ എവിടെ വരായി അത് വിലയിരുത്തി അദ്ദേഹം. ആ കൂടെ ഭാര്യയും കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു, ഒന്ന് കാണാൻ കൗതുകം ഉണ്ടായിപ്പോയി. ആ പാവങ്ങൾ കൂടെ പോയി. നിങ്ങൾ അവരുടെ ചോര കുടിച്ച് അടങ്ങുള്ളെങ്കിൽ നിങ്ങൾക്കതിന് ആഗ്രഹം കൊണ്ട് കുടിച്ചോളുക. പക്ഷേ ഒരു കാര്യമെങ്കിലും മനസ്സിലാക്കണം, ഒരു മുഖ്യമന്ത്രി അത്തരമൊരു സംവിധാനത്തെ രൂപപ്പെടുത്താൻ തൻ്റെ ആയുസിൻ്റെ 9 കൊല്ലക്കാലം അതിനുവേണ്ടി നീക്കിവെച്ചൊരു മനുഷ്യൻ, അതിൻ്റെ സാർത്ഥകമായ സന്തോഷനിർഭരമായ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിൽ ഒന്ന് കാണാൻ ചെല്ലുമ്പോൾ ഭാര്യ കൂടെ വന്നാൽ, മകൾ കൂടെ വന്നാൽ, കൊച്ചുമകൻ കൂടെ വന്നാൽ അവരൊരു ഔദ്യോഗിക പരിപാടിയുമില്ല. നിങ്ങൾ പറയുന്ന വാക്ക് അവലോകന യോഗം എന്നാണ്. മുഖ്യമന്ത്രി തന്നെ 6:34 അദ്ദേഹത്തിന്റെ പ്രസ് റിലീസിൽ അദ്ദേഹം പറയുന്നുണ്ട്, ദിവ്യ എസ് അയ്യർ അതിന്റെ തലവ എന്ന നിലയ്ക്ക് അവിടെ ഒരു വീഡിയോ പ്രസന്റ് ചെയ്ത് കാര്യങ്ങൾ വിശദീകരിച്ചു. അത് മനസ്സിലാക്കി.
2016-ന് ശേഷം ബഹുമാനായ ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുമോ?
അതെ, ഒരു സ്ഥാപനം പണിയാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ എന്ത് വേണം? പണിയാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പണിയാവുന്നവർക്കെല്ലാം സഹായം ചെയ്തു കൊടുക്കണം. അതിന്റെ ഭാഗമായിട്ട് ആ പദ്ധതി നടപ്പാക്കാൻ ആവശ്യമായി സർക്കാർ കൊടുക്കേണ്ട പണം കൊടുക്കുന്നുണ്ട്.
എനിക്ക് അദ്ദേഹം പറയുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല കേട്ടോ, ശ്രദ്ധിക്കണേ. എനിക്ക് അദ്ദേഹം പറയുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല.
അവരുമായി സർക്കാർ അതിനുമായിട്ട് കൊടുക്കാൻ കഴിയുന്ന പണം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട്, ആരാണോ കരാറുകാർ ഏറ്റെടുത്തിരിക്കുന്നത് അവർ കരാർ മാത്രമല്ല പാർട്ട്ണർ കൂടിയാണ്.
ശ്രീ അനിൽകുമാർ പറയുന്നത് എനിക്ക് വ്യക്തമാവുന്നില്ല.
ആ പാർട്ട്ണറുമായി ബന്ധപ്പെട്ട് അവരുമായി
ശ്രീ വിൻസെന്റ്, ഞാൻ പറയാം, അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ. ശ്രീ അനിൽകുമാർ പെട്ടെന്ന് പറഞ്ഞു പൂർത്തിയാക്കിക്കോളൂ.
ആ പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട് എന്താണോ കരാറിലെ വ്യവസ്ഥകൾ, ആ വ്യവസ്ഥകൾ ഒരു കുറവുമില്ലാതെ ഞങ്ങൾ ഇടപെട്ട് പരിഹരിച്ചു. അതിൻ്റെ ഭാഗമായി വീഴ്ചയുണ്ടായത് ആർക്ക് എന്ന് അവർക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് ആർബിട്രേഷൻ കേരള സർക്കാർ ഇനിഷ്യേറ്റ് ചെയ്തു. വീഴ്ച വന്നത് അദാനി ഗ്രൂപ്പിനാണ്. അത് മുതലാക്കിക്കൊണ്ട് നമ്മൾ ബാർഗെയിൻ ചെയ്തു. ബാർഗെയിൻ ചെയ്ത് കരാർ പൊളിച്ചെഴുതി. പൊളിച്ചെഴുതിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നിതാ അത്ഭുതകരമായ വിധം വിവിധങ്ങളായ കപ്പലുകളോടെ വന്ന് വിജയകരമായി അത് ചരക്കവിടെ ഇറക്കി കണ്ടെയ്നറുകൾ തിരിച്ചു പോകാനുള്ള സംവിധാനമാക്കി. ഇനി എന്ത് വേണം? ആ കണ്ടെയ്നറുകൾ പുറത്തേക്ക് കൊണ്ടുവരണം. അതിനെന്ത് വേണം?
ശ്രീ അനിൽകുമാർ, അവിടെ ഞാൻ ഒറ്റ കാര്യം, ഈ കരാർ പൊളിച്ചെടുക്കി എന്ന് പറയുന്നത് വസ്തുതാപരമായി ശരിയാണോ?
9 കിലോമീറ്റർ റെയിൽവേ പണിയണം. അതിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തി എന്നാണ് കരാർ 3 ഘട്ടം പൂർത്തിയാക്കേണ്ടത്. അത് അഡ്വാൻസ് ചെയ്ത് 2028 പൂർത്തിയാക്കാൻ സമ്മതിച്ചോ? ഉമ്മൻചാണ്ടി പറഞ്ഞ കരാർ പ്രകാരം എന്ന് പണി പൂർത്തിയാകും?
എന്ന് പണി പൂർത്തിയാകും? 2060-ൽ പൂർത്തിയാക്കിയാൽ മതി.
2019.
അങ്ങനെ 2060-ൽ തീരേണ്ട സാധനം 2034-ൽ പൂർത്തിയാക്കാൻ വ്യവസ്ഥയാക്കി.
2019.
2028-ൽ 10,000 കോടി രൂപ മുടക്കി ഇപ്പൊ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വ്യവസ്ഥയുണ്ടാക്കി. അങ്ങനെ പണം മുടക്കുമ്പോൾ എന്താണ് കിട്ടുക? മൂന്ന് ഘട്ടം വളരെ വേഗം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ലാഭം എപ്പം തന്നെ നമ്മുടെ വിഹിതം ഇപ്പൊ കിട്ടാൻ തുടങ്ങും. ഒരു ഘട്ടം പൂർത്തിയാക്കുന്നതിന്റെ വിഹിതമല്ല, മൂന്ന് ഘട്ടം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായുള്ള വലിയ വിഴിഞ്ഞ.
ശരി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.